ഇന്ന് വെള്ളരിക്കയും കൊണ്ടൊരു കിച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. വെള്ളരിക്ക നല്ല പോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. തോലൊക്കെ കളഞ്ഞ ശേഷം നന്നായിട്ട് നമ്മുടെ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലത്തെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞ് കളയണം. എന്നിട്ട് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത വെള്ളരിക്കയിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ്, വട്ടത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത് ചേർക്കുക. പിന്നെ പാകത്തിന് ഉപ്പും ഇടുക. പിന്നെ ഇതിലേക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ കിച്ചടിയിൽ നമ്മൾ തേങ്ങ ഉപയോഗിക്കില്ല, തൈര് മാത്രമാണ്, പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിക്കുക. പക്ഷേ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, തൈരും പച്ചമുളകും മാത്രം ഇട്ടാൽ മതി. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കടുകും പച്ചമുളകും പിന്നെ തൈരും കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ പേസ്റ്റ് നമ്മൾ ഈ വെള്ളരിക്കയ്ക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച് വെള്ളരിക്കയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതലും നമ്മൾ പിന്നെയും കുറച്ചും കൂടി കൂടുതൽ നമ്മൾ തൈര് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം തേങ്ങയെക്കാട്ടിലും കൂടുതൽ തൈരിൻ്റെ ടേസ്റ്റ് തന്നെ കിച്ചടിക്ക് വരണം. അപ്പം ഞാൻ ഏകദേശം ഒന്നൊന്നേകാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു പച്ചടിയെക്കാട്ടിലും കുറച്ച് ടേസ്റ്റാണ് കിച്ചടിക്ക്. കുറച്ചൊരു മൈൽഡായിട്ട് സ്പൈസിയാണ് കിച്ചടി. പച്ചടി എന്ന് പറയുമ്പോൾ കുറച്ച് സ്വീറ്റാണല്ലോ. പിന്നെ കുക്ക് ചെയ്യുമല്ലോ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ പിന്നെ നമുക്കിതുപോലെ കിച്ചടി എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് അങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പാവയ്ക്കും വെണ്ടയ്ക്കൊക്കെ ഉപയോഗിച്ച് കിച്ചടി ഉണ്ടാക്കാം കേട്ടോ.